Hello guys, welcome back to my channel. അപ്പോൾ സമയം ഏറെക്കുറെ രാത്രി 11 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഞ്ചാടിമാല ഉണ്ടാക്കണത് എങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിലല്ല ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ കുറേ പേര് എനിക്കിങ്ങനെ DM ചെയ്യാറുണ്ട്, ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ, ഒരു സ്റ്റോറിൽ നിന്ന് കളക്ട് ചെയ്യേ, അതല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് മേടിച്ചിട്ട് നമ്മളത് നമ്മുടേതായിട്ടുള്ള പ്രൈസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളത് സെയിൽ ചെയ്യുക കാര്യങ്ങളൊന്നുമല്ല ചെയ്യണില്ല.
ഞാൻ ഇതിൻ്റെ ബാക്കിൽ.
അത്യാവശ്യം നല്ല രീതിക്ക് എഫേർട്ട് ഇട്ടിട്ട് നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മാലയും ഉണ്ടാക്കുന്നത്. അതെൻ്റെ സമയത്തിൻ്റെ കുറവ് കാരണം കൊണ്ട് രാത്രി സമയങ്ങളിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മളത് ചെയ്തിട്ട് ഇൻസ്റ്റയിലായാലും ഇപ്പം ഞാൻ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ട്, അവിടെ ആയാലും അത് സെയിൽ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ അത്യാവശ്യം എഫേർട്ട് എടുക്കുന്നുണ്ട്. നോർമൽ ഒരു മാലമണി കോർത്തെടുക്കുന്ന പോലെയല്ല, നമ്മളതിനെ ഹോൾ ചെയ്തിട്ട് ഹോളിട്ട് അത് ഡ്രില്ലർ യൂസ് ചെയ്ത് ഹോളിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചരടൊക്കെ വെച്ച് അത്യാവശ്യം പണിയെടുത്തിട്ടാണ് അതിൻ്റെ മുകളിൽ അങ്ങനെ ഒരു മാല ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊരു കുഞ്ഞു വീഡിയോ ആക്കിയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ.
അതിന് മുന്നേ ഈ സാധനം കണ്ടോ നിങ്ങൾ? ഇത് ഞാൻ 100 രൂപയ്ക്ക് മീഷോന്ന് മേടിച്ചിട്ടുള്ള കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളുള്ള സാധനമാണ്. ഇത് ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ കൊതുകും സാധനങ്ങൾ പുറത്തുനിന്ന് അകത്തേക്ക് കയറാതിരിക്കാനുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ അപ്സ്റ്റെയറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണ്. രാത്രി കാര്യങ്ങളൊന്നും നേരെ കിടന്നുറങ്ങാനേ പറ്റില്ല. ലാലൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് പിന്നെയും പോയിട്ട് കുളിച്ചിട്ട് പിന്നെയും വന്ന് കിടക്കുന്നതാണ് കേട്ടോ. അത്രയും ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ കൊതുക് ഭയങ്കര ടാസ്ക്കായപ്പോൾ അതിന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആടയാഭരണങ്ങൾ ഉണ്ടാക്കുന്ന ബോക്സിൽ ഒരു കുഞ്ഞു ബോക്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ എല്ലാ ടൂൾസും ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് ആ മറ്റേ ഹാൻഡ് ഡ്രില്ലറിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈപ്പ് ഹോൾസ് ഉണ്ടാക്കാൻ പറ്റുന്ന നീഡിൽസ് അതിലുണ്ട്. പിന്നെ അതുപോലെ ഷേപ്പർ, പിന്നെ അങ്ങനെ റൗണ്ടിങ്ങിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ അതൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ഇതാണ് ഏറ്റവും വലിയ സാധനം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് വെച്ചിട്ടാണ് മഞ്ചാടി ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നത് ഹോൾ ചെയ്യണ സമയത്ത്. പിന്നെ ഇതിലൊക്കെ ഉള്ള ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് പെറുക്കിയിട്ടുള്ള മഞ്ചാടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഉരുളിയിലുള്ള മഞ്ചാടികൾ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതും അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനതിപ്പോൾ ഈ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാരണം പൊട്ട മഞ്ചാടിയുണ്ട് നല്ലതുണ്ട്. പിന്നെ ഈ ഒരു ഹാൻഡ് ഡ്രില്ലർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഹാൻഡ് ഡ്രില്ലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാറ്റിനും പറ്റും. അതുപോലെ 3 മോഡ് എന്ന് വെച്ചാൽ സ്പീഡ് 1 2 3 അങ്ങനെ ഇതൊക്കെ ഉണ്ട്. അത് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഈസി ആയിട്ട് ഹോൾ ചെയ്യാൻ പറ്റും. മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്ന ഹാൻഡ് ഡ്രില്ലർ ജസ്റ്റ് ഇങ്ങനെ താഴെ ഇങ്ങനെ എന്താ പറയുക ഒരു കൈ തന്നെ വെച്ചിട്ട് ചെയ്യുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര എഫേർട്ടുള്ള പണിയായിരുന്നു. എനിക്ക് ഷോൾഡറിൻ്റെ അവിടെയൊക്കെ ഭയങ്കര പെയിൻ വന്നിരുന്നു. ഇതെനിക്ക് അത്രയും പ്രശ്നങ്ങളില്ല കേട്ടോ. അപ്പോൾ ഈ പെറുക്കിയിടുന്ന ഈ ഡപ്പയിലില്ലേ, മഞ്ഞ ഡപ്പയിൽ കാണുന്ന മഞ്ചാടികളൊക്കെ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ടിട്ടുള്ളതുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് ഞാൻ കമ്മലിൻ്റെ ഇതൊക്കെ ഒട്ടിക്കിയത്. ആക്ച്വലി ഞാൻ അനിയൻ്റെ അടുത്ത് അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അവൻ ഫോൺ മെക്കാനിക്കാണ്. അപ്പോൾ അതിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നത് ആ ഗ്ലൂവിൽ. അപ്പം നല്ല ഒട്ടണ പശയാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിലക്കി പോന്നതാ. ഇതിൽ ഞാൻ ഇപ്പോൾ പെറുക്കിയെടുക്കുന്ന രണ്ട് ടൂൾസ് ഉണ്ട്. ആ രണ്ട് ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മെയിൻലി മഞ്ചാടിക്ക് ഹോള് ഇടാറ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയ നീഡിലാണ്, ശരിക്ക് ഈ സൂചിയുടെ ആ ഒരു ഇതുപോലത്തെ നീഡിലുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ആദ്യം ഒരു കുഞ്ഞു ഹോൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കുറച്ച് വലുതാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതിന് കുറച്ച് വലിയ നീഡിലും യൂസ് ചെയ്യും കേട്ടോ. ഒറ്റ വലിയ നീഡിൽ വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് ഹോളായി പോയില്ല, ഇങ്ങനെ തെറിച്ച് പോവുകയാണ് ചെയ്യാറ്. ഭയങ്കര എന്താ മിനുസുള്ള പോലത്തെ അല്ലേ മഞ്ചാടി, അപ്പോൾ അത് തെറിച്ച് പോവുക ചെയ്യും. അപ്പോൾ എനിക്ക് അതിനൊരു സൊല്യൂഷന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആക്കിയിട്ട് വെക്കാറ് കേട്ടോ. ഞാനിത് മഞ്ചാടികളൊക്കെ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഈ കട്ടിങ് പ്ലെയറിൻ്റെ അടിയിൽ വെച്ചാൽ ഏറ്റവും താഴെ മഞ്ചാടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കട്ടിങ് പ്ലെയർ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ നീഡിലിന് ഹോളിടുക. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അത് അത്യാവശ്യം കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റില്ല, അത്യാവശ്യം ടൈം എടുക്കും. ഒരു മാല ചെയ്തെടുക്കാൻ തന്നെ അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ മാത്രമല്ല എല്ലാവരും, മീൻസ് നമ്മുടെ മഞ്ചാടി ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കുന്ന എല്ലാവരും ഇത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെ മാലകളൊക്കെ മാലകൾ മാത്രമല്ല എല്ലാ സാധനങ്ങളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റ് നമ്മളതിൽ ആഡ് ചെയ്യും. പക്ഷേ ഞാൻ കൊടുക്കുന്നത് 180 ഞാൻ കൊടുക്കുന്ന സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. ആംഗ്ലറ്റ് തൊട്ടിട്ട് ചെയിൻസ് ആയാലും ഇയറിങ്സ് ആയാലും എല്ലാം അതും 180 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആംഗ്ലറ്റുകൾക്ക് 100 ആണ് സ്റ്റാർട്ടിങ് റേറ്റ്. ബാക്കിയൊക്കെ 180 തൊട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ടിങ് റേറ്റ്. ദേ ഇത്രയും മഞ്ചാടികൾ നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് ഇനി ഒരു കുഞ്ഞു മാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മഞ്ചാടി മാലയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയമില്ലേ, ആ ടൈമിൽ ഞാൻ എൻ്റെ നാട്ടിലൊക്കെ പോയിട്ട് മഞ്ചാടികളൊക്കെ പറക്കണ സമയത്ത് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു ഇത് എങ്ങനെ ഹോൾ ഇടുകയെന്ന്. കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചത് എന്തിനാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മഞ്ചാടി മാലകളൊക്കെ ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴല്ല കുറേ മുന്നേ. അപ്പോൾ അവർ പറഞ്ഞു, കുറേ ആൾക്കാർ പറഞ്ഞു എനിക്ക് പ്രാന്താണ്. സംഭവം ശരിയാ, ചിലപ്പോൾ ഉണ്ടാവും, ചിലർക്ക് തോന്നുന്നുണ്ടാവും, പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോട്ടിലിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ച് ഞാൻ ആ കൊറോണ ടൈമിലൊക്കെ കുപ്പിയുടെ മുകളിൽ പെയിൻ്റ് അടിച്ചിട്ട് കുറേ നടന്നിരുന്നതാണ്. അതൊക്കെ പോട്ടെ, ഇതാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള മഞ്ചാടി മാല. ഇത് സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള കേട്ടോ. നമുക്ക് സെറ്റ് മുണ്ടിലേക്കൊക്കെ കൊടുത്ത ഭംഗിയുണ്ടാവും. ഞാനൊരു ദിവസം ഗുരുവായൂർക്കൊക്കെ പോണ സമയത്ത് സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ് 180 തുടങ്ങുന്ന മാലകൾ കേട്ടോ.